കൊച്ചി രാജാക്കന്മാരിൽ പ്രധാനിയായ ശക്തൻ തമ്പുരാന്റെ കൊട്ടാരം എന്ന് അറിയപ്പെടുന്ന വടക്കേച്ചിറയിലുള്ള തൃശ്ശൂർ വടക്കേച്ചിറയിലുള്ള കൊട്ടാരമാണ് നമ്മൾ ഈ കാണുന്നത്. കൊട്ടാരത്തിനകത്തേക്ക് കയറുമ്പോൾ ആദ്യം തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് വലിയൊരു രഥമാണ്. കൊച്ചി രാജാക്കന്മാർ പാരമ്പര്യമായി ഉപയോഗിച്ചിരുന്ന രഥമാണിത്. അതുപോലെ തന്നെ പുരാതനമായ പഞ്ചലോഹത്തിൽ നിർമ്മിച്ച ഒരുപാട് വിഗ്രഹങ്ങളും നമുക്ക് കാണാം. അടുക്കളയിൽ ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങളാണ് ഈ കാണുന്നത്. ഇതാണ് റോയൽ ട്രഷർ ബോക്സ് അഥവാ ഭണ്ഡാരപ്പെട്ടി. നാല് പൂട്ടുകളുള്ള ഇതിൻ്റെ നാലാമത്തെ പൂട്ട് മറ്റു മൂന്ന് പൂട്ടുകളെയും ഒരു മുഖ്യ താക്കോൽ ഉപയോഗിച്ച് സംരക്ഷിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണ രീതി. ഈ ശിലയിൽ കൊല്ലങ്കോട് ലിഖിതമാണ് ആലേഖനം ചെയ്തിരിക്കുന്നത്. മരം കൊണ്ടുണ്ടാക്കിയ ഗ്രന്ഥപ്പെട്ടി. ചരുണ എന്ന് പറയുന്ന പത്തൊമ്പതാം നൂറ്റാണ്ടിലെ തലപ്പള്ളി താലൂക്കിൻ്റെ ഡേബുക്കും നമുക്ക് കാണാൻ പറ്റും. ശക്തൻ തമ്പുരാൻ ഉപയോഗിച്ചിരുന്ന പല്ലക്കാണിത്. പിന്നീട് പാരമ്പര്യമായി കൊച്ചി രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്നുവെന്ന് പറയപ്പെടുന്നു. രാമവർമ്മ ശക്തൻ തമ്പുരാന്റെ എണ്ണച്ചായ ചിത്രമാണ് ഈ കാണുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തൊന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയാണ് അദ്ദേഹത്തിൻ്റെ ഭരണകാലയളവ്. പിന്നീട് അകത്തേക്ക് കടക്കുമ്പോൾ പ്രഗത്ഭരായ കൊച്ചി ഭരണാധികാരികളുടെ എണ്ണച്ചായ ചിത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയാം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെ കൊച്ചി ദിവാനും ചീഫ് ജഡ്ജുമായിരുന്ന സുബ്രഹ്മണ്യം പിള്ള. രാമവർമ്മ കൊച്ചി രാജാവ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് വരെയാണ് അദ്ദേഹത്തിൻ്റെ കാലയളവ്. രവിവർമ്മ കൊച്ചി രാജാവ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വരെയാണ് അദ്ദേഹത്തിൻ്റെ കാലയളവ്. രാമവർമ്മ കൊച്ചി രാജാവ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് വരെ. രവിവർമ്മ കൊച്ചി രാജാവ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വരെ തുടങ്ങിയ പ്രമുഖരെയും നമ്മൾക്കവിടെ കാണാം.
പിച്ചളയിൽ പൊതിഞ്ഞ ഉറയോടുകൂടിയ വാളുകളാണ് ഇത്. ചതുരംഗ പലക, അതുപോലെ തന്നെ കഥകളി രൂപങ്ങൾ, ആഭരണപ്പെട്ടി, വെറ്റിലച്ചെല്ലം തുടങ്ങി ഉപകരണങ്ങളും നമ്മൾക്കിവിടെ കാണാൻ കഴിയും.